നമ്മുടെ പണത്തിനും സ്വർണത്തിനും 100% മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya financing company private limited, Koduvayur road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
ഈസ്റ്റ് ഒറ്റപ്പാലത്ത് പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. കാലവർഷത്തെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. പൈലിംഗ് നടത്തുന്നതിനാവശ്യമായ കോൺക്രീറ്റ് കമ്പികൾ തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. പാലത്തിന്റെ പ്രധാന സ്പാൻ വരുന്നത് തോടിന്റെ നടുവിലാണ്. ഇതിന്റെ നിർമ്മാണത്തിന് വേണ്ടി വെള്ളത്തിന്റെ ഒഴുക്ക് നിയന്ത്രിച്ചാവും പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തുക. ബാക്കി രണ്ട് സ്പാനുകൾ പൈലിംഗ് നടത്തിയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തുടങ്ങിയ പ്രവൃത്തി മഴ ശക്തമായതോടെ ജൂൺ മാസത്തിലാണ് നിർത്തിവെച്ചത്. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ തിരക്കേറിയ പട്ടണങ്ങളിലൊന്നായ ഒറ്റപ്പാലത്തെ ചെറിയ പാലങ്ങളിലൊന്നാണ് ഈസ്റ്റ് ഒറ്റപ്പാലത്തെ ഈ പാലം. ഗതാഗത തിരക്കേറിയ പാലത്തിന്റെ കാലപ്പഴക്കം പരിഗണിച്ചും ഗതാഗത കുരുക്കിനുള്ള ശാശ്വത പരിഹാരമെന്ന നിലയ്ക്കുമാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പാലത്തിന് സമീപത്തെ തോടിനു കുറുകെ 5.08 കോടി രൂപ ചിലവിലാണ് പാലത്തിന്റെ നിർമ്മാണം. മൂന്ന് സ്പാനോടുകൂടി 50 മീറ്റർ നീളമുള്ള പാലത്തിന് നടപ്പാതയടക്കം 9 മീറ്റർ വീതിയുണ്ടാകും. പാലത്തിന്റെ ഇരുവശങ്ങളിലുമായി 125 മീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡും നിർമ്മിക്കും. നിലവിലെ പാലത്തിന്റെ അടുത്തുള്ള രണ്ട് സ്മാരകങ്ങളെയും ബാധിക്കാത്ത തരത്തിലാണ് പാലം നിർമ്മാണം നടത്തുന്നത്. പഴയ പാലവും അറ്റകുറ്റപ്പണി നടത്തി ഗതാഗതത്തിന് തുടർന്നും ഉപയോഗപ്രദമാക്കും. കണ്ണിയമ്പുറം പാലം നിർമ്മാണ മാതൃകയിലായിരിക്കും. ഈ വശങ്ങളിലേക്കും സഞ്ചരിക്കാവുന്ന തരത്തിലാവും നിർമ്മാണം നടത്തുക.